ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുധിഷ്ഠിര മഹാരാജാവ് വനവാസത്തിന് പോയതാണല്ലോ. യുധിഷ്ഠിര മഹാരാജാവ് അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അർജുനനും കൂടെയില്ലാത്തതുകൊണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്ന യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്തേക്ക് ബൃഹദ്വശ മഹർഷി എത്തുകയാണ്. ബൃഹദ്വശ മഹർഷിയുടെ അടുത്ത് യുധിഷ്ഠിര മഹാരാജാവ് പറയും, അല്ലയോ മുനിവര്യ, എന്നെപ്പോലെ ഭാഗ്യഹീനനായ രാജാവ് ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുള്ളതായി ഭവാൻ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? എന്നേക്കാൾ ദുഃഖിതനായി ഒരാളും ഒരു കാലത്തും ഉണ്ടായിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബൃഹദ്വശ മഹർഷി പറഞ്ഞു, ഹേ മഹാരാജാവായ പാണ്ഡുപുത്ര, ഭവാനേക്കാൾ ദുഃഖിതനായി ആരുമുണ്ടായിട്ടില്ലെന്ന് കരുതുന്നത് ശരിയല്ല. ഇപ്പോൾ ഭവാനെ ബാധിച്ചിട്ടുള്ളതിലധികം ദുഃഖമനുഭവിച്ച ഒരു രാജാവിനെ പറ്റി ഞാൻ പറയാം. ഹേ പാപം തീർന്നവനായ അനഘ, കേട്ടാലും. നിഷധരാജാവായ വീരസേനൻ പ്രസിദ്ധനായിരുന്നു. ആ രാജാവിൻ്റെ പുത്രനായി ധർമാർത്ഥനായ നളൻ എന്നു പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അവനെ പുഷ്കരൻ ചൂതിൽ ജയിച്ചു. നളരാജാവ് പിന്നീട് ദുഃഖിച്ച് കാട്ടിൽ വന്ന ആ കഥ ഞാൻ അങ്ങേക്കായി പറയാം. നിഷധരാജ്യത്തെ വീരസേനപുത്രനായ നളൻ എന്ന രാജാവ് സദ്ഗുണങ്ങൾ തികഞ്ഞ അദ്ദേഹം സുന്ദരനും അശ്വകോവിദനുമായിരുന്നു. സകല രാജാക്കന്മാരെയും കീഴടക്കി ഇന്ദ്രനെപ്പോലെ നളൻ വിശ്രുതനായിത്തീർന്നു ശോഭിച്ചു. തേജസ്സുകൊണ്ട് എല്ലാവർക്കും ഉപരിയായി ആദിത്യനെപ്പോലെ പ്രശോഭിച്ചിരുന്നു നളരാജാവ്. വളരെ ധർമ്മിഷ്ഠയോടുകൂടെയാണ് നളരാജാവ് രാജ്യം ഭരിച്ചിരുന്നത്. അക്കാലത്ത് വിദർഭരാജ്യം ഭരിച്ചിരുന്നത് നളനെപ്പോലെ തന്നെ ഭീമപരാക്രമനും പ്രസിദ്ധനുമായ രാജാവായിരുന്നു, ഭീമരാജാവായിരുന്നു. എല്ലാ ഗുണങ്ങളും തികഞ്ഞ പ്രജാവത്സനായിരുന്ന ആ രാജാവിന് പക്ഷേ കുട്ടികളുണ്ടായിരുന്നില്ല. ആ സമയത്ത് ബ്രഹ്മർഷിയായ ദമന മഹർഷി അവിടെ എത്തുകയും ഭീമരാജാവ് ബ്രഹ്മർഷിയെ പ്രസാദിപ്പിച്ചതിനാൽ ദമമഹർഷിയുടെ അനുഗ്രഹത്തോടുകൂടെ ഒരു കന്യകാരത്നവും മൂന്ന് പുത്രന്മാരും ഭീമരാജാവിന് ലഭിച്ചു. ഭീമരാജാവിൻ്റെ പുത്രിയാണ് ദമയന്തി. ഇങ്ങനെ ഭീമരാജാവിന് നാല് സന്താനങ്ങൾ ഉണ്ടായി. ദമയന്തിയാകട്ടെ രൂപം, തേജസ്, കീർത്തി, സ്വഭാവം, കാന്തി, സൗഭാഗ്യം എന്നിവയാൽ ലോകത്തിലെങ്ങും പേരുകേട്ട സുന്ദരിയായി വളർന്നു. നളരാജാവിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി ദമയന്തിയും ദമയന്തിയുടെ ഗുണഗണങ്ങളെപ്പറ്റി നളനും അറിയുവാനിടയായി. ഒരു ദിവസം അന്തഃപുരത്തിന് സമീപത്തുള്ള ഉദ്യാനത്തിൽ ചിന്താമഗ്നനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർണ്ണ ചിറകുകളോടുകൂടിയ അരയന്നങ്ങളെ രാജാവ് കണ്ടു. നളരാജാവ് കണ്ടു. നളരാജാവ് മെല്ലെ ഒരു ഹംസത്തെ പിടിച്ചു. ഹംസം പറഞ്ഞു, അയ്യോ എന്നെ പിടിക്കല്ലേ, ഞാൻ ഭവാനു വേണ്ടി പ്രിയം ചെയ്യാം. ദമയന്തിയുടെ സന്നിധിയിൽ ഞാൻ ഭവാനെ വാഴ്ത്തിപ്പറയാം. ഭവാൻ എന്നെ വെറുതെ വിടണേ എന്ന് പറഞ്ഞതും രാജാവ് ഹംസത്തെ വെറുതെ വിട്ടു. ഹംസം പറഞ്ഞ വാക്ക് പാലിച്ചു. ഹംസം ദമയന്തിയുടെ കൊട്ടാരത്തിലെത്തി അറിയിച്ചു, ദമയന്തി, വിശ്വവിഖ്യാതനായ നിഷധരാജാവ് നളൻ രൂപഗണത്തിൽ അശ്വനീദേവന്മാരെപ്പോലെ പ്രശോഭിക്കുന്നു. ആ രാജാവ് മൂർത്തിമാനായ കന്ദർപ്പനെപ്പോലെ അതിസുന്ദരനാണ്. ദേവഗന്ധർവന്മാരിലും നാഗരാക്ഷസന്മാരിലും ഇത്ര സുന്ദരന്മാരായി ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ ഹംസം പറഞ്ഞ അഭിപ്രായം ദമയന്തി സ്വീകരിച്ചു. തന്നെ വിവാഹം കഴിക്കാനായി നളരാജാവിനെ പ്രേരിപ്പിക്കണമെന്ന് ദമയന്തി ഹംസത്തോട് പറഞ്ഞേൽപ്പിച്ചു. ഹംസം ദമയന്തിയുടെ ഇംഗിതം സാധിപ്പിക്കാമെന്ന് സമ്മതിച്ച് അവിടെ നിന്നും പോയി ദമയന്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം നളരാജാവിനെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് ദമയന്തി ഈ നളരാജാവിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ നടക്കവേ മറ്റുള്ള കാര്യങ്ങളിലൊന്നും താല്പര്യം കാട്ടാതെയായപ്പോൾ ദമയന്തിയുടെ സഖിമാർ ദമയന്തിയുടെ പിതാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ ഭീമരാജാവ് മകളുടെ സ്വയംവരത്തിനൊരുങ്ങി. സ്വയംവര സമയത്ത് സ്വയംവരത്തിനായി എല്ലാ രാജാക്കന്മാരും രാജപുത്രന്മാരും ഒരുങ്ങി ആഘോഷങ്ങളും എല്ലാവിധ ഉത്സവങ്ങളോടും കൂടെ തന്നെ മകളുടെ സ്വയംവരം നടത്താൻ ഭീമരാജാവ് നിശ്ചയിച്ചു. ഈ വിവരം നാരദ മഹർഷി ദേവലോകത്തും ചെന്ന് അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദമയന്തിയെ വിവാഹം കഴിക്കാനായി വരുണദേവൻ, യമദേവൻ, അഗ്നിദേവൻ, ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാരും ഭൂമിയിലേക്കെത്തി. ദേവന്മാർ അങ്ങനെ ഭൈമരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്ന സമയത്താണ് നളരാജാവും ദമയന്തിയെ വിവാഹം കഴിക്കാനായി പോകുന്നത്. ഇത് കണ്ട ദേവന്മാർ നളരാജാവിനോടായി അപേക്ഷിച്ചു, ഞങ്ങൾക്കൊരു ദൂത് പറയാമോ? ഉടൻ തന്നെ നളരാജാവ് കാര്യം ഞാൻ ചെയ്തു തരാമെന്നേറ്റു. ദേവന്മാർ പറഞ്ഞു, ദമയന്തിയെ ഞങ്ങളിൽ ഒരാൾ വിവാഹം കഴിക്കണം. അത് അങ്ങ് ദമയന്തിയുടെ കൊട്ടാരത്തിൽ ചെന്ന് ദമയന്തിയെ അറിയിക്കണം. ഇത് കേട്ട നളരാജാവ് പറഞ്ഞു, ഞാനും ദമയന്തിയെ വിവാഹം കഴിക്കാനായി പോവുകയാണ്. ഇപ്പോൾ ഞാനെങ്ങനെ ഈ ഒരു ദൂത് ഏറ്റെടുക്കും? ദേവന്മാർ പറഞ്ഞു, അങ്ങ് ആദ്യം പറഞ്ഞ വാക്ക് പാലിക്കണം. ദൂത് ചെയ്യാമെന്ന് അങ്ങ് ആദ്യം ഏറ്റതാണ്.
പറഞ്ഞ വാക്ക് പാലിക്കാമെന്ന് നളരാജാവും ഏറ്റു. നളരാജാവ് ഉടനെ തന്നെ ദേവന്മാരുടെ അനുഗ്രഹത്തോടെ നളരാജാവ് ദമയന്തിയുടെ കൊട്ടാരത്തിലെത്തി ദമയന്തിയെ കണ്ടു. ദേവന്മാർ പറഞ്ഞ വിശേഷങ്ങളെല്ലാം അറിയിച്ചു. ദമയന്തി പറഞ്ഞു, ഇല്ല, ഞാൻ ഒരാളെ മാത്രമേ വിവാഹം കഴിക്കൂ, അത് അങ്ങാണ്. നളരാജാവ് ഈ വിവരം ഉടനെ തന്നെ ദേവന്മാരെ വന്നറിയിച്ചു. പിന്നീടും ദേവന്മാർ നളരാജാവിനോട് കൂടെ ദമയന്തിയുടെ കൊട്ടാരത്തിലെത്തി. ദമയന്തി അങ്ങനെ വരണമാല്യം കയ്യിൽ പിടിച്ച് ഓരോ രാജാക്കന്മാരെയും നോക്കി നോക്കി പോവുകയാണ്. തനിക്ക് അനുയോജ്യമായ വരൻ നളനെന്ന് ദമയന്തി ആദ്യം തന്നെ മനസ്സിൽ കണ്ടിരുന്നു. ദമയന്തി അങ്ങനെ രാജാക്കന്മാർക്കിടയിൽ വരണമാല്യവുമായി പോകുന്നതിനിടയിൽ അഞ്ച് നളനെ ഒരേ വിധത്തിൽ ഒരേ ഭാവത്തിൽ ഒരു വ്യത്യാസവുമില്ലാതെ അങ്ങനെ കാണുകയാണ്. ഇത് കണ്ട ദമയന്തിക്ക് മനസ്സിലായി, ഇതിൽ ഒരാളെ നളരാജാവുള്ളൂ, ബാക്കി നാല് പേരും ദേവന്മാരാണ്. തന്നെ പറ്റിക്കാനായിട്ടാണ് ദേവന്മാരാണ് ഈ പണി ചെയ്തതെന്ന് ദമയന്തിക്ക് മനസ്സിലായി. ദേവന്മാർക്കിടയിൽ നിന്നും നളരാജാവിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ദമയന്തി ദേവന്മാരോട് തന്നെ ശരണം പ്രാപിച്ചു. ദേവന്മാരുടെ അനുഗ്രഹം തന്നെ വാങ്ങിച്ച് ദേവന്മാരോട് നന്നായി മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഒരു വരനെ നേടണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, അത് നളനാണ്. നളരാജാവിനെ എനിക്ക് കാണിച്ചു തരണമേ എന്ന് ദേവന്മാരോട് തന്നെ പ്രാർത്ഥിക്കുകയാണ് ദമയന്തി ചെയ്തത്. ദമയന്തിയിൽ പ്രീതനായ ദേവന്മാർ യഥാർത്ഥ നളനെ ദമയന്തിക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ദമയന്തി അങ്ങനെ നളനെ വിവാഹം കഴിച്ചു. പിന്നീട് ഭീമരാജാവ് വളരെ ആഘോഷത്തോടുകൂടെ വീണ്ടും നളരാജാവിൻ്റെയും ദമയന്തിയുടെയും വിവാഹം ഉഗ്രമായി നടത്തി. അതിനുശേഷം നളരാജാവ് ദമയന്തിയെയും കൊണ്ട് തൻ്റെ നിഷധ രാജ്യത്തേക്ക് പോയി. അവിടെ രാജ്യം ഭരിച്ചു. വളരെ നല്ല പ്രജാപാലകനായി, വളരെ നല്ല ഭർത്താവായി ദമയന്തിയോട് കൂടെ കഴിയവേ ദമയന്തി രണ്ട് സന്താനങ്ങളെ പ്രസവിച്ചു. ഈ സമയത്താണ് കലി ദമയന്തിയുടെ സ്വയംവരം നടക്കുന്ന കാര്യം അറിയുന്നത്. കലി ദമയന്തിയെ വിവാഹം ചെയ്യാനായി ഭൈമ കൊട്ടാരത്തിലേക്ക് പോകുന്നതിനിടയിൽ ദേവന്മാർ ചോദിക്കും, കലി നീ എങ്ങോട്ടാണ് പോകുന്നത്? കലി പറയും, ഞാൻ ദമയന്തി രാജകുമാരിയെ വിവാഹം കഴിക്കാനായി പോവുകയാണ്. ദേവന്മാർ പറയും, ദമയന്തിയുടെ വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിച്ചത് നളരാജാവാണ്. ഇത് കണ്ട് ദേഷ്യപ്പെട്ട കലി നളരാജാവിൻ്റെ ഉള്ളിൽ കയറിക്കൂടണം, നളരാജാവിനെ നശിപ്പിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ നളരാജാവിൻ്റെ ഉള്ളിൽ കയറിക്കൂടുകയാണ്.
ഇതോടുകൂടെ നളരാജാവിന് രാജ്യപരിപാലനത്തിൽ ശ്രദ്ധ കുറയുകയും ചൂതുകളിയോടുള്ള ഇഷ്ടം കൂടുകയും ചെയ്യുകയാണ്. പിന്നീട് രാജ്യകാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ രാജ്യത്തിലുള്ള പണം, ധനം, സമ്പത്ത് മുഴുവനും പണയം വെച്ച് പുഷ്കര രാജാവിനോട് കൂടെ ചൂത് കളിച്ച് ചൂതിൽ പണയം വെച്ച് സകലതും നഷ്ടപ്പെട്ട് ഒടുവിൽ നളരാജാവിന് കാട്ടിലേക്ക് ഒറ്റ മുണ്ടുടുത്ത് പോകേണ്ടി വരികയാണ്. ഈ സമയത്ത് ദമയന്തി തൻ്റെ മക്കളെ തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വൈദർഭി രാജ്യത്തേക്ക് സംരക്ഷിക്കാനായി ഏൽപ്പിച്ചു. ദമയന്തി തൻ്റെ ഭർത്താവിനോട് കൂടെ കാട്ടിലേക്ക് പുറപ്പെട്ടു. ഹരേ കൃഷ്ണ.